മാമ്പഴ പുളിശ്ശേരി ഞാൻ ചെറുതിലൊക്കെ ഒട്ടും കഴിക്കാത്തൊരു കറിയാണ് കേട്ടോ ഇത് മാമ്പഴ പുളിശ്ശേരി. ഇതിൻ്റെ രുചിയും മണവും ഗുണവും കേട്ട് കേട്ട് അറിഞ്ഞറിഞ്ഞ് ഇഷ്ടപ്പെട്ടൊരു കറിയാണിത്. ഞാനിതാ ഒരു വർഷത്തേക്കായിട്ട് മാങ്ങ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ എടുത്ത് നല്ല വെള്ളത്തിലൊക്കെ പാവ് കാച്ചിയ വെള്ളത്തിലൊക്കെ ഇളക്കി നന്നായി വേവിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. അതിൽ നിന്നൊരു നാലോ അഞ്ചോ മാങ്ങ എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈയൊരു മാങ്ങ പുളിശ്ശേരി, പഴുത്ത മാങ്ങ പുളിശ്ശേരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ആവശ്യമായ മാങ്ങ മാത്രം എടുത്തിട്ട് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ ഈ സാധനം അങ്ങനെ തന്നെ കയറ്റി വെക്കാം, അല്ലെങ്കിൽ ഇത് കേടായി പോവും. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കേണ്ട സാധനങ്ങൾ നോക്കാം. പുളിശ്ശേരിയിൽ ഏറ്റവും പ്രധാനം നാളികേരമാണ്, തേങ്ങ. നല്ലപോലെ തേങ്ങ നമുക്ക് വേണം, നന്നായി അരഞ്ഞു കിട്ടുകയും വേണം. ഈ പുളിശ്ശേരിക്ക് അധിക ചേരുവകളൊന്നുമില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതോടൊപ്പം നല്ല കട്ടി തൈര്. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ വെണ്ണ പോലെ അങ്ങ് കടഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ മാങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കാനുണ്ട്. നമ്മുടെ കുറച്ച് വെള്ളം നമ്മുടെ മൺചട്ടിയിലൊഴിച്ച് വേവിച്ച് എടുക്കുക. അതിനുശേഷം കുറച്ച് നമ്മുടെ ആ ജ്യൂസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിലേക്ക് അലിഞ്ഞ ശേഷം കുറച്ച് നെയ്യ് അതിലേക്ക് തൂകി കൊടുക്കുക. ഇതൊക്കെ ഓപ്ഷനാണ്. നെയ്യ് ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് നന്നായിട്ട് ഈ മാങ്ങയിലേക്ക് അതിൻ്റെ മണമൊക്കെ പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ മാങ്ങയും നെയ്യും ഇതിൻ്റെ ജ്യൂസൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക കുറുകി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി റെഡി ആയിക്കോളും. ഈ കുറുകി വന്ന ഇതിലേക്കാണ് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ ഒരു തേങ്ങ അരപ്പുണ്ടല്ലോ, തൈരും മഞ്ഞൾപ്പൊടിയും പറങ്കിപ്പൊടിയും അതുപോലെ തേങ്ങ കൂടി ചേർത്ത് വേറൊന്നും ചേർത്തിട്ടില്ല, അതുകൂടി ഇതിലേക്ക് ഒഴിക്കുക. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഈ ഒരു കളർ കിട്ടും. നല്ല മഞ്ഞ കളറായിട്ടുള്ള നല്ല പുളിശ്ശേരി നമുക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പ് കൂടി നോക്കാനുണ്ട്. ഉപ്പ് കൂടി നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ കറിവേപ്പില കൂടി ചേർക്കാം. നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വറവ് കൂടി ചേർത്താൽ നമ്മുടെ അടിപൊളി മാങ്ങാ പുളിശ്ശേരി നമുക്ക് ചൂടോടുകൂടി ചോറിനൂടെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ വറവിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. നെയ്യിലാണ് നമ്മളെല്ലാം വറുക്കുന്നത്. പാനിലേക്ക് നെയ്യൊഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് അതിലേക്ക് നമ്മുടെ പറങ്കിയില്ലേ, നമ്മുടെ ഉണക്ക് പറങ്കി, അത് പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത്രയും സാധനം ഇട്ട് വറുത്ത് നേരെ അങ്ങോട്ട് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിൽ ചേർത്താൽ മതിയാവും.
നല്ല മണവും രുചിയുള്ള കൊതിയൂർന്ന മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈസിയാണ്, എല്ലാം റെഡിയാക്കി വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാവും. നമ്മുടെ സദ്യയിലെ കാളിൻ്റെയൊക്കെ ടേസ്റ്റാണ് വരിക. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. അപ്പം thanks for watching.